Attukal Pongala നിറവിൽ യാഗശാലയായി മാറിയിരിക്കുകയാണ് അനന്തപുരി. ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം അർപ്പിക്കാനെത്തിയ ഭക്തസഹസ്രങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു thiruvananthapuram. തന്ത്രി പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ സാന്നിധ്യത്തിൽ മേൽശാന്തി വി മുരളീധരൻ നമ്പൂതിരി ശ്രീകോവിലിൽ നിന്ന് ദീപം പകർന്ന് ക്ഷേത്രത്തിടപ്പള്ളിയിലെ പൊങ്കാല അടുപ്പിൽ തീ പകർന്നതോടെയാണ് പൊങ്കാലയ്ക്ക് തുടക്കമായത്. ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധികൾ pongala അർപ്പിക്കുന്നതിന്റെ വിശദാംശങ്ങളുമായി വിവിധ ഭാഗങ്ങളിൽ നിന്നും തത്സമയം തയ്യാറാണ്. ഇപ്പോൾ ഞാൻ പോകുന്നത് സുനിഷ അയ്യല്ലൂരിലേക്കാണ്. സുനിഷ, ഇപ്പോൾ സുനിഷ pongala നിവേദ്യത്തിന്റെ ഏത് ഭാഗത്ത് നിൽക്കുന്നു? thiruvananthapuram നഗരത്തിൽ നീണ്ട നിരയായി റോഡ് മുഴുവൻ സ്ത്രീകൾ നിറഞ്ഞിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഏത് ഭാഗത്താണ് സുനിഷയുള്ളത്?
സ്മൃതി, Attukal ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള ഗ്രൗണ്ടിന് അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കാണാം, എല്ലാവരും ഇങ്ങനെ pongala നിവേദ്യം തയ്യാറാകാനുള്ള ഒരു കാത്തിരിപ്പിലാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതായത് നേരത്തെ തന്നെ പണ്ടാര അടുപ്പിൽ തീ കൊളുത്തി, അതിന് പിന്നാലെ തന്നെ pongala അടുപ്പുകളിൽ തീ പകർന്നു. പിന്നാലെ ദേവിക്കുള്ള ഈ നിവേദ്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. നേരത്തെ തന്നെ നമ്മൾ മണ്ടപ്പുറ്റും ഒപ്പം തന്നെ തെരളിയപ്പവും ഒപ്പം ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായ പായസവും ഒക്കെ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. ഇനിയൊരു ഒന്നേകാൽ മണിക്കൂറോളം കാത്തിരിപ്പാണ് എന്നുള്ളതാണ്. അതായത് കൃത്യം ഒന്നേ കാലിനാണ് ഈ ഉച്ചപൂജയ്ക്ക് ശേഷമാണ് pongala നിവേദ്യവും ദീപാരാധനയും അടക്കം നടക്കുക. അതുകൊണ്ട് തന്നെ ആ ഒന്നേകാലാവേണ്ട സമയമുണ്ട്. കൂടുതൽ ആളുകളും ഈ നിവേദ്യമൊക്കെ തന്നെയും തയ്യാറാക്കി. നല്ല വെയിലാണ്, കടുത്ത വെയിലാണ് സ്മൃതി ഈ തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളിലും. ഇപ്പോൾ pongala ഈ Attukal ക്ഷേത്രത്തിന് തൊട്ടടുത്ത് നോക്കിയാലും കനത്ത വെയിലാണ്, നല്ല ചൂടാണ്. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ നിവേദ്യമൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ഈ ഈ Attukal ക്ഷേത്രത്തിന്റെ പരിസരത്തേക്കൊന്ന് വിശ്രമിക്കാനായി പലരും പോകുന്നതടക്കമുള്ള കാഴ്ചകൾ കാണാം. അതിനിടയിൽ തന്നെ ഈ ഒന്നേകാൽ മണിക്കൂറുള്ളത് കൊണ്ട് തന്നെ അതിനിടയിൽ ക്ഷേത്ര ദർശനം നടത്താനായി എത്തുന്ന നിരവധി ആളുകളെയും കാണാം എന്നുള്ളത് തന്നെയാണ്. ഈ ഒന്നേകാലിന് മാത്രമാണ് ഇനിയിപ്പോൾ ഈ നിവേദ്യം ഇവർ ദേവിക്ക് നേദിക്കുക. അങ്ങനെയാണ് ഈ ആത്മസമർപ്പണത്തിലേക്ക് ആത്മസമർപ്പണം നടത്തുന്ന ആ ഒരു ഘട്ടമാകുക ഈ നിവേദ്യം ദേവിക്ക് സമർപ്പിക്കുന്നതോടു കൂടിയാണ് എന്നുള്ളതാണ്. ആ വിശ്വാസത്തിന്റെ ഭാഗമായി തന്നെ നമ്മൾ രാവിലെ വന്നപ്പോൾ തന്നെ കണ്ടതാണ് തിരുവനന്തപുരത്തിന്റെ പല ഭാഗങ്ങളും നാനാ ഭാഗങ്ങളിലും ഇതുപോലെ ഈ pongala അടുപ്പുകൾ ഇങ്ങനെ വെച്ചുകൊണ്ട്, ഒരുപക്ഷെ തിരുവനന്തപുരത്തുകാർ മാത്രമല്ല, നേരത്തെ ശശി തരൂർ പറഞ്ഞതുപോലെ ഇതൊരു തിരുവനന്തപുരത്തിന്റെ ഉത്സവം എന്നതിനപ്പുറം സംസ്ഥാനത്തിന്റെ ഒന്നടങ്കമായ ഒരു ഉത്സവം എന്ന് തന്നെ പറയണമെന്നതാണ്. നാനാ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ, വിവിധ ജില്ലകളിൽ നിന്നുള്ള ആളുകൾ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ, അങ്ങനെ നിരവധി ആളുകളാണ് ഈ Attukal പൊങ്കാലയ്ക്കായി പല ഭാഗങ്ങളിൽ ഇങ്ങനെ pongala അടുപ്പുമായി നിവേദ്യം തയ്യാറാക്കി ഇപ്പോൾ ദേവിക്ക് സമർപ്പിക്കാനായി കാത്തിരിക്കുന്നത് എന്നത് തന്നെയാണ്. വലിയൊരു തിരക്ക്, ഒരുപക്ഷെ കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ തിരക്ക് ഇത്തവണ പൊങ്കാലയ്ക്ക് ഉണ്ടായി എന്നത് തന്നെയാണ് ആ കണക്കുകൂട്ടൽ.
നേരത്തെ തന്നെ അത്തരമൊരു പ്രതീക്ഷയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ പോലീസ് വിന്യാസം അടക്കം എല്ലായിടത്തും വിന്യസിക്കുന്ന ഒരു സ്ഥിതിയും കൂടി ഉണ്ടായിരുന്നു. ആയിരത്തിലധികം വനിതാ പോലീസിനെ മാത്രം ഇത്തവണ നിയോഗിച്ചു എന്നതടക്കമുള്ള പ്രത്യേകതകളുമുണ്ട്. ഒപ്പം തന്നെ ഹരിതചട്ടം പാലിച്ചുകൊണ്ടായിരുന്നു ഇത്തവണത്തെ പൊങ്കാല എന്നൊരു പ്രത്യേകത കൊണ്ട്. ഇപ്പോൾ തലസ്ഥാന നഗരം നോക്കുകയാണെങ്കിൽ പൂർണ്ണമായും ഒരു പുകമയമായിരിക്കുകയാണ്. എല്ലായിടത്തെയും അടുപ്പുകൾ കത്തി ഈ പൊങ്കാല നിവേദ്യം തയ്യാറാക്കാനായി ഈ അടുപ്പുകൾ കത്തി ഇങ്ങനെ പുകമയമായിരിക്കുന്ന ഒരു സിറ്റുവേ സാഹചര്യമാണ് നിലവിൽ ഇപ്പോൾ തലസ്ഥാനത്തെ ഏത് ഭാഗത്ത് പോയാലും നമുക്ക് കാണാൻ കഴിയുന്നത്. അത് തന്നെയാണ് ഈ ആറ്റുകാൽ ക്ഷേത്രത്തിന് തൊട്ടടുത്ത് സമീപത്തും കാണാൻ കഴിയുന്നത്. നേരത്തെ ഈ നട ഈ Attukal Pongala Pongala നടക്കുന്ന സമയത്ത്, അതായത് ഈ ദീപം തെളിയിക്കുന്ന സമയത്ത് ഈ നട ക്ഷേത്രത്തിലേക്ക് ദർശനത്തിന് ആളുകൾക്ക് കയറാൻ കഴിയുമായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വീണ്ടും ആ ക്ഷേത്രത്തിലേക്കുള്ള ദർശനത്തിനായി ആളുകളെ കയറ്റി വിട്ടു തുടങ്ങി. അതിൻ്റെ ഒരു തിരക്ക് ക്ഷേത്രത്തിന്റെ ഈ നടപ്പന്തലിലടക്കം നമുക്ക് കാണാനും കഴിയും. ഇനി അങ്ങോട്ട് ഒരുപക്ഷെ ഈ നേദ്യം ദേവിക്ക് സമർപ്പിച്ചതിന് ശേഷം കൂടുതൽ ആളുകൾ ക്ഷേത്രത്തിലേക്ക് കയറാൻ ദർശനം കിട്ടാനായി പോകുന്നൊരു സ്ഥിതി കൂടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ വോളണ്ടിയർമാരുടെ സേവനങ്ങളടക്കം ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. ഒപ്പം തന്നെ കുടിവെള്ളം അടക്കമുള്ള സൗകര്യങ്ങൾ പല ഭാഗങ്ങളിലായി ക്രമീകരിച്ചിട്ടുണ്ട്. നല്ല ചൂടാണ്, കടുത്ത വേനലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവിധ രീതിയിലുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്ന് നേരത്തെ തന്നെ നിർദ്ദേശമുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ സൂര്യതാപം അടക്കമുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് ഡി എം ഒയുടെ അടക്കം ചില കുറിപ്പുകളായി തന്നെ ഈ പൊങ്കാലയിടുന്ന പല ഭാഗങ്ങളിലും ഇങ്ങനെ പോസ്റ്ററുകളായി തന്നെ നൽകുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ഓരോ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. ഏതായാലും പലയിടത്തും ഇങ്ങനെ ദാഹിച്ച് ഇരിക്കുന്ന ആളുകളെ കാണാം, വെള്ളം എത്തിക്കുന്ന വോളണ്ടിയർമാരെ കാണാം. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ തന്നെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും കാണുകയും ചെയ്യാം. ഇനി ഏതായാലും ഈ പൊങ്കാല നിവേദ്യം സമർപ്പിക്കുന്ന ചടങ്ങ് തന്നെയാണ്. അത് ഏതായാലും ഒന്നേ കാലോടുകൂടി നടക്കുമെന്നുള്ളത് തന്നെയാണ്. ഈ ഒന്നേകാലിന് നടക്കുന്ന ഉച്ചപൂജയ്ക്ക് ശേഷം പൊങ്കാല നിവേദ്യം നടക്കും. പിന്നാലെ തന്നെ ദീപാരാധന ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ്. അതിനുശേഷം ഒരുപക്ഷെ നമ്മളെ ഏറ്റവും അധികം ഞെട്ടിപ്പിക്കുന്നതെല്ലാം തന്നെ ഈ പൊങ്കാല കഴിഞ്ഞതിന് ശേഷം ഈ നഗരം മുഴുവനായും ഈ ചുടുകട്ടകളും ഒപ്പം തന്നെ ഈ പൊങ്കാലയ്ക്കായി എത്തിച്ച സാധനങ്ങളും ഒക്കെയായി പല ഭാഗങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഈ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നും കൃത്യമായി പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ക്ലീൻ ആക്കുന്ന നടപടികളിലേക്ക് കൂടി കടക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. നമ്മൾ കണ്ട ഇതേ, അതായത് പൊങ്കാലയ്ക്ക് അടുപ്പുകൾ കുട്ടുമുന്നേ കണ്ട റോഡുകൾ എങ്ങനെയായിരുന്നു അതേ രീതിയിൽ തന്നെ ഈ പൊങ്കാലയ്ക്ക് ശേഷമുള്ള എല്ലാ ചുടുകട്ടകളും മാറ്റിക്കൊണ്ട് വൃത്തിയാക്കുന്ന എല്ലാ രീതികളും കൂടി കോർപ്പറേഷൻ ഉടൻ തന്നെ എടുക്കുന്നത് കൊണ്ട് തന്നെ അത്തരത്തിൽ പൂർണ്ണമായും ആ തലസ്ഥാന നഗരം ഒരു പൊങ്കാല കഴിഞ്ഞ നഗരമാണോ എന്ന് തോന്നിക്കും വിധത്തിൽ ആ നഗരം വൃത്തിയാക്കുന്നതും നമ്മൾ കണ്ട കാണുന്നതാണ്. അങ്ങനെ അത്തരത്തിലുള്ള നടപടികളിലേക്ക് പിന്നീട് കടക്കുമെന്നുള്ളതാണ്. അതായത് നേദ്യം സമർപ്പിച്ച ആളുകൾ പോയി തുടങ്ങുമ്പോൾ കൃത്യമായ ഈ ശുചീകരണ പ്രവർത്തനം അടക്കം നടത്തുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം.
അതാണ് പൊങ്കാല കഴിഞ്ഞാൽ എപ്പോഴും കാണാറുള്ള കാര്യം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നഗരം ശുദ്ധിയാക്കപ്പെടുമെന്നുള്ളതാണ്.
ഇന്ന് രാത്രിയാണ്. ഈ ഏഴേ മുക്കാലോട് കൂടിയാണ് കുത്തിയോട്ടവും ചൂരൽ കുത്തുമൊക്കെ നടക്കുന്നത്.
അവിടെയുള്ള എല്ലാ വേസ്റ്റും അപ്പോൾ തന്നെ എടുത്തു മാറ്റുന്ന ഒരു രീതി വളരെ വേഗത്തിൽ തന്നെ ഗ്രീൻ പ്രോട്ടോക്കോളും പാലിച്ചുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി പൊങ്കാല നടക്കാറുള്ളത്. പ്ലാസ്റ്റിക് ഈ പരിസരത്തേക്കേ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളതാണ്. കൃത്യമായും പരിസരം ശുദ്ധീകരിച്ച് ഈ പൊങ്കാല നടന്ന ഒരു ഇടമാണോ എന്നും തോന്നിക്കാത്ത വിധത്തിൽ സംവിധാനങ്ങൾ വളരെ വേഗത്തിൽ പ്രവർത്തിക്കുന്നു. അതിൽ നഗരസഭയെ ശ്ലാഘിക്കേണ്ടതുണ്ട്. അതാണ് തലസ്ഥാനത്ത് കുറച്ചു കാലമായി തുടരുന്ന ഒരു കാഴ്ച. ആതിര ജെയിൻ അമ്പല പരിസരത്തുണ്ട്. ആതിര, ആതിര കുറേ കാലം തിരുവനന്തപുരത്ത് ജോലി ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ എറണാകുളത്ത് നിന്നും പൊങ്കാല റിപ്പോർട്ട് ചെയ്യാൻ അവിടെ പോയിരിക്കുകയാണ്. എന്താണ് ഇത്തവണത്തെ കാഴ്ച?
സ്മൃതി, ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലത്തിന്റെ തൊട്ട് അടുത്തുള്ള ഗ്രൗണ്ടിലാണ്. കനത്ത ചൂടാണ്, കൊടും വെയിലാണ്. പൊങ്കാലയ്ക്കയുടെ ഏകദേശം പരിസമാപ്തിയിലേക്ക് കടക്കുകയാണ്. കുറച്ച് മണിക്കൂർ സമയത്തിനകം തന്നെ പൊങ്കാലയുടെ നിവേദ്യ ചടങ്ങിനുള്ള സമയമാകും. ഇപ്പോൾ എൻ്റെ ചുറ്റും ഈ പരിസരത്ത് തന്നെ കാണാവുന്നതാണ് എല്ലാ പൊങ്കാലക്കലങ്ങളും നിവേദ്യ സമർപ്പണം കഴിഞ്ഞ് അടച്ചു വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെയുള്ളവരെല്ലാവരും ഒരേ മനസ്സോടെ പ്രാർത്ഥിച്ച് പൊങ്കാലയിട്ട് നിവേദ്യം തയ്യാറാക്കിയതിന് ശേഷം ആ നൈവേദ്യ സമർപ്പണത്തിനായുള്ളൊരു കാത്തിരിപ്പിലാണ്. പലരും തന്നെ വ്രതശുദ്ധിയോടെ പൊങ്കാലയിടുന്നവർ പലരും നിവേദ്യം സമർപ്പിച്ചതിന് ശേഷമേ ആഹാരം കഴിക്കൂ എന്ന ചില ആചാരങ്ങളുണ്ട്. അത്തരത്തിൽ ആഹാരം കഴിക്കാത്തവരുണ്ട്. പലരും ആഹാരം കഴിക്കുന്നതിനായി പോയിട്ടുണ്ട്, അമ്പലത്തിൽ ദേവീ ദർശനത്തിനായി പോയിട്ടുണ്ട്. അതിലെല്ലാം ഉപരി ഈ കൊടും ചൂടിൽ നിന്ന് മാറി നിൽക്കാൻ, ഒരല്പം തണലത്തേക്ക് മാറി നിൽക്കാൻ എല്ലാവരും നിവേദ്യം തയ്യാറാക്കിയതിനു ശേഷം തണൽ തേടി പോയവരാണ്. ഈ നല്ല ചൂടിൽ ഇതിനോടകം തന്നെ ഈ പരിസരത്ത് നിന്ന് പലരും ഇപ്പോൾ തളർന്നു വീണിട്ടുണ്ട്. പോലീസും അഗ്നിശമന സേനാംഗങ്ങളും ചേർന്ന് പലരെയും സ്ട്രെച്ചറിലെടുത്ത് മാറ്റി സുരക്ഷിതമായി മാറ്റിക്കൊണ്ടുപോവുകയും പ്രഥമ ശുശ്രൂഷകൾ നൽകുകയും ചെയ്തത് നമ്മൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ കാണുന്നുണ്ട്. ഒരുപാട് പേർ തളർന്നു വീഴുന്നുണ്ട്. കുടിവെള്ളമൊക്കെ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ഇടവിട്ട് വിട്ട് വിട്ട് വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നു. മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. എല്ലാ രീതിയിലുള്ള സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൊടും ചൂടിനെ താങ്ങാൻ പലർക്കും സാധിച്ചിട്ടില്ല. പലരും ആഹാരം കഴിക്കാതെ വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് പൊങ്കാലയിടുന്നവരുണ്ടായിരുന്നു. കനത്ത ചൂടാണ്. ഈ കൊടും ചൂടുണ്ടെങ്കിലും ഈ ചൂടൊന്നും ഒരു കാര്യമല്ല എന്ന രീതിയിൽ ചൂടിനെ വകവെക്കാതെ അവരുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ പൊങ്കാലയിടുന്ന ഭക്തസഹസ്രങ്ങളെയാണ് നാം ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്നത്. ഈ അനന്തപുരിയിൽ എല്ലായിടത്തും, ഒരുപക്ഷേ ഈ ആറ്റുകാൽ നഗരിയിൽ മാത്രമല്ല, അനന്തപുരി എല്ലായിടത്തും ഒരേ സമയം ആയിരക്കണക്കിനല്ല ലക്ഷക്കണക്കിന് അടുപ്പുകൾ നിരന്ന് ഒരേ സമയം പൊങ്കാലക്കലങ്ങൾ തിളച്ചു തൂവിക്കഴിഞ്ഞു. ഇനി ഇവർക്കൊരു കാത്തിരിപ്പാണ്. അവരുടെ ആത്മസാക്ഷാത്കാരത്തിന്റെ, അവരുടെ ആഗ്രഹ സഫലീകരണത്തിന്റെ ഒരു പരിസമാപ്തിയിലേക്കുള്ള ഒരു കാത്തിരിപ്പാണ്. ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ സമയങ്ങൾക്കകം അവരുടെ ആ ഒരു ആഗ്രഹത്തിന്റെ സഫലീകരണത്തിലേക്ക് എത്തുകയാണ്. പൊങ്കാല അമ്മയ്ക്ക് നിവേദിക്കുക, അതിനുശേഷം ഒരു മടക്കമാണ്. അതിൽ അടുത്ത വർഷം വീണ്ടും എത്താം എന്ന രീതിയിലൊരു മടക്കമാണ്. അതോടെ നാളെയാണ് പൊങ്കാല ഉത്സവത്തിന്റെ സമാപനം. ഇന്നിപ്പോൾ പൊങ്കാല നിവേദ്യം കഴിയുന്നു. അതിനുശേഷം ഇന്ന് വീണ്ടും ഉത്സവത്തിന്റെ ബാക്കി ചടങ്ങുകളുണ്ട്. വൈകിട്ട് കുത്തിയോട്ടമുണ്ട്. കുത്തിയോട്ട ബാലന്മാർ ദേവിയുടെ മഹിഷാസുര മർദ്ദനത്തിൽ പരിക്കേറ്റ് മുറിവേറ്റ് ദേവിയുടെ ഭടന്മാരാണ് എന്നാണ് സങ്കല്പം. ആ കുത്തിയോട്ടമുണ്ട്. മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് ദേവിയുടെ എഴുന്നള്ളിപ്പുണ്ട്. അതിനുശേഷം നാളെ പുലർച്ചെയാണ് ദേവിയുടെ തിരിച്ചെഴുന്നള്ളിപ്പ്. അതിനും ശേഷം നാളെ കാപ്പ് കാപ്പഴിച്ച് ധൃതിയോടെയാണ് ഉത്സവത്തിന് സമാപനമാവുക.
ശരി, ചടങ്ങുകളുടെ കൃത്യമായ വിശദാംശങ്ങളാണ് ഇപ്പോൾ ആ, അമ്പല പരിസരത്തു നിന്നും ആതിര ജയൻ നൽകുന്നത്.
പത്ത് നാൾ നീണ്ട ഉത്സവത്തിന് നാളെ സമാപനമാകുന്നതോടെയാണ്.
കടുത്ത ചൂടാണ്. കടുത്ത ചൂടിലും ആ, ഭക്തിയുടെ ചൂട് അതിനെ വെല്ലുന്ന രൂപത്തിൽ ഭക്തിയുടെ ചൂടിലാണ് മുഴുവൻ സ്ത്രീകളും അവിടെ ഇപ്പോൾ ദേവിയെ കാണാനായി എത്തിയിരിക്കുന്നത്.